നമുക്കിന്നൊരു ഷോപ്പിങ്ങിന് പോയാലോ? ഇപ്പൊ നമ്മൾ നിൽക്കുന്ന കോസ്കോയുടെ ഫ്രണ്ടിലാണ്. ഇവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹോൾസെയിൽ റേറ്റിന് സാധനം മേടിക്കാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് പോവാം. ഇവിടെ നിന്നാണ് ചെറിയ ചെറിയ ഷോപ്പിലേക്കൊക്കെ ആൾക്കാർ ബൾക്കായിട്ട് സാധനങ്ങൾ എടുത്തിട്ട് പോണ. നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളും എടുക്കാം.
வாசமே சுவாசமே வசமே வந்து மையல் கொண்டது என்னிலே நெஞ்சுக்குள் நுழைந்து
ഇതുണ്ട് ഗൈസ്, നമ്മുടെ ഒക്ടോപ്പസ്. നീരാളി നീരാളി. ഇത് കുക്ക്ഡ് ലോബ്സ്റ്റർ ആണ്, റെഡി ടു ഈറ്റ് ആണ്. നമുക്കത് കഴിച്ചാൽ മാത്രം മതി.
வளைந்து என் மீது மீதந்து சாலையில் நடக்கின்ற.
അപ്പൊ എന്തൊക്കെ വാങ്ങിയെന്ന് കാണണ്ടേ? ഇത്രയും ചിക്കൻ വന്നിട്ട് 5 പൗണ്ടാണ്. മണമുള്ള മാങ്ങയാണ്. നമ്മുടെ പ്രശാന്ത് ബിഗ് ടൊമാറ്റോ ആണ്. 3 കിലോ ഓറഞ്ച്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. സ്കോൺ, ചിക്കൻ ബ്രസ്റ്റ്, 1 കിലോയുടെ ഫ്രഷ് പ്രോൺസ് ആണ്.